ആദ്യത്തെ ഇഷ്യൂ ഉണ്ടാകുന്നത് Marco സിനിമയുടെ സമയത്താണ്. അത് പ്രൊമോഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ആ ഇഷ്യൂ ഉണ്ടാക്കി അത് പ്രൊമോഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ഈ ഇഷ്യൂ ഉണ്ടായിരിക്കുന്നതെന്നാണ് Unni Mukundan പറയുന്നത്. ഈ മാർക്കോയുടെ ഒരു പ്രൊമോഷൻ ഒബ്സ്ക്യൂറ എന്റർടൈൻമെന്റ്സ്, അതായത് സെബാൻ എന്നുള്ള ഒരു വ്യക്തി നോക്കുന്ന ഒബ്സ്ക്യൂറ എന്റർടൈൻമെന്റ്സിനും ഉണ്ടായിരുന്നു. പക്ഷേ വിപിൻ ഈ ഒബ്സ്ക്യൂറയുമായി ഉണ്ടായ ഒരു പ്രശ്നം അത് ഉണ്ണിമുകുന്ദനെ വല്ലാത്ത രീതിയിൽ ബാധിച്ചു. കാരണം ഇവരുടെ ഈ ഒരു രണ്ടുപേരുടെയും ഈ ഒരു പ്രശ്നം സമൂഹ മാധ്യമങ്ങളിലടക്കം വന്നത് ഉണ്ണിമുകുന്ദന് ഒരു തരത്തിൽ ഒരു അപകീർത്തികരമായി മാറിയ ഒരു സാഹചര്യമായിരുന്നു. കാരണം Marco സിനിമ അത്രത്തോളം വലിയ ഹിറ്റായി ഒരുപാട് സന്തോഷിക്കേണ്ട ഒരു സമയത്ത് ഈ ഒരു പ്രശ്നത്തിൻ്റെ ഇടയിൽപ്പെട്ടതിൻ്റെ ഒരു മനോവിഷമം ഉണ്ണിമുകുന്ദന് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്താണ് വിപിൻ്റെ ക്യാരക്ടർ കൂടുതലായിട്ട് ഉണ്ണിമുകുന്ദന് മനസ്സിലാകുന്നത്. വിപിൻ വളരെ മോശപ്പെട്ട രീതിയിലാണ് ഈ സാഹചര്യങ്ങളെ ഡീല് ചെയ്തത്. അതായത് വിപിൻ്റെ മാത്രം ക്രെഡിറ്റാക്കി മാറ്റാൻ, ഈ മാർക്കോയുടെ വിജയം എന്നുള്ളത് വിപിൻ്റെ പ്രൊമോഷൻ്റെ ക്രെഡിറ്റാക്കി മാറ്റാനുള്ള ശ്രമങ്ങളും വിപിൻ നടത്തിയിരുന്നു. വിപിൻ തന്നെ പറയുന്നുണ്ട്, ഉണ്ണിമുകുന്ദനെ മാത്രമല്ല Tovino Thomas അങ്ങനെയുള്ളവരുടെയൊക്കെ സോഷ്യൽ മീഡിയയും അവരുടെ സിനിമാ പ്രൊമോഷനൊക്കെ നോക്കുന്ന ഒരു പി ആർ ഒ കൂടിയാണ് അയാളെന്ന് അയാൾ തന്നെ പറയുന്നുണ്ട്. ഏഹ് അപ്പോൾ ഉണ്ണിമുകുന്ദനെ മാത്രമല്ല, ഇയാൾ പറയുന്ന പോലെ ഉണ്ണിമുകുന്ദൻ്റെ manager എന്നുള്ള ലെവലിലല്ല, അയാളെല്ലാം ഈ ഒരേ സമയത്ത് തന്നെ പല പല സെലിബ്രിറ്റീസിൻ്റെ പല പല കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ രണ്ടാമത്തെ പാരഗ്രാഫിൽ Unni Mukundan പറയുന്നത്, ആ സിനിമയുടെ പ്രൊമോഷനും വിജയവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന തർക്കങ്ങളിൽ ഈ പ്രൊമോഷൻ ടീമുകൾ തമ്മിലുള്ള തർക്കത്തിലാണ് ഉണ്ണിമുകുന്ദനെ ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ട്, ഉണ്ണിമുകുന്ദനെ ഒരു വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ട് Vipin Kumar പെരുമാറുന്നത്. അതിനുശേഷം പല വിധത്തിൽ ഈ Unni Mukundan വിപിൻ കുമാറിനെ നോട്ടീസ് ചെയ്യാൻ തുടങ്ങി. കാരണം ഓരോ സാഹചര്യം വരുമ്പോഴാണല്ലോ ഓരോരുത്തരെ കുറിച്ച് നമുക്ക് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ Marco സിനിമയ്ക്ക് ശേഷം ഉണ്ടായ ഈ ഒരു പ്രശ്നങ്ങൾക്ക് ശേഷം Unni Mukundan നല്ല രീതിയിൽ ഈ വിപിൻ കുമാറിൻ്റെ ഓരോ നീക്കങ്ങളും നിരീക്ഷിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. അപ്പോൾ മൂന്നാമത്തെ പാരഗ്രാഫിൽ അതിനെക്കുറിച്ച് Unni Mukundan വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. കാരണം ഒരുപാട് പ്രവൃത്തികൾ, വിപിൻ കുമാറിൻ്റെ ഒരുപാട് പ്രവൃത്തികൾ ഉണ്ണിമുകുന്ദൻ്റെ വർക്കിനെ, സിനിമാ കരിയറിനെ മോശമായി ബാധിച്ചിട്ടുണ്ട് എന്നാണ് ഉണ്ണി പറയുന്നത്. അതുമാത്രമല്ല, ഉണ്ണിമുകുന്ദനെതിരെ പല പല ഇടങ്ങളിൽ ഇയാൾ ഗോസിപ്പുകളും ലൂസ് ടോക്കുകളും നടത്തിയതായും ഉണ്ണിമുകുന്ദന് റിപ്പോർട്ടുകൾ കിട്ടിയിട്ടുണ്ട്. ഉണ്ണിമുകുന്ദനെ സ്നേഹിക്കുന്ന പലരും ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. അപ്പോഴെല്ലാം Unni Mukundan ഒരു തരത്തിൽ മൗനം പാലിച്ചു എന്ന് തന്നെ പറയാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു ഇഷ്യൂ മുഖാന്തരമാണ് നമ്മളടക്കം ഈ പ്രശ്നങ്ങൾ അറിയുന്നത്. പക്ഷെ അത്രയും നാൾ ഉണ്ണിമുകുന്ദനെ എതിരെ കൂടെ നിന്ന് ഒറ്റി എന്ന് പറയുന്ന തരത്തിൽ പ്രവർത്തിച്ചിരുന്ന ഈ Vipin Kumar പറയുന്ന പല കാര്യങ്ങളും മറ്റുള്ളവർ പറഞ്ഞിട്ട് പോലും Unni Mukundan വിശ്വസിക്കാതെ വിപിൻ കുമാറിലെ വിശ്വസിച്ചുകൊണ്ട് ഒരു മൗനം പാലിച്ചിരുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. ഉണ്ണിമുകുന്ദൻ്റെ റെപ്യൂട്ടേഷനെ പോലും ബാധിക്കുന്ന തരത്തിലാണ് ഈ Vipin Kumar കളിച്ചിരുന്നത്.